നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
നമ്മുടെ തൈക്കാട്ടുശ്ശേരി ബ്ലോക്കിൻ്റെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ 4 ഹോസ്പിറ്റലുകളാണ് ഉള്ളത്. ആ 4 ഹോസ്പിറ്റലുകൾ ഉള്ളതിനാൽ ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ നീക്കി വെച്ചിരിക്കുന്നത് ആരോഗ്യ മേഖലയ്ക്കാണ്. അതിനുശേഷം നമ്മൾ നീക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ പാർപ്പിടം ആണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ലൈഫ് ഭവന പദ്ധതിക്കും PMAYക്കുമാണ് ഏറ്റവും കൂടുതലായി ഫണ്ട് നീക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സമൂഹം കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും ഈ അടുത്തിടയിൽ തന്നെ ഏറ്റവും പ്രശ്നമായി തീരുന്ന ലഹരി ഉപയോഗം, അതിനെക്കുറിച്ചും ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ചർച്ച ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള തുടർ പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടും ബഡ്ജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാലിന്യ മുക്തമാക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 5 പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിൽ മാലിന്യമുക്തമാക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ ഏറ്റെടുക്കുകയും ക്യാമറ സ്ഥാപിക്കൽ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ക്യാമറ സ്ഥാപിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ് 2025-26. അധികാരം ജനങ്ങളിലേക്ക് എന്ന ആശയം പ്രാവർത്തികമാക്കിയ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ അതിൻ്റെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് തികച്ചും ജനാധിപത്യപരമായി വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധാരണക്കാരനും അവസരം നൽകിക്കൊണ്ട് തയ്യാറാക്കിയ വാർഷിക പദ്ധതികളാണ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
നാടിന്റെ വളർച്ചയെ കൂടുതൽ ത്വരിതപ്പെടുത്തി വികസന പഥത്തിലേക്ക് നയിക്കുന്നതിനായി ലഭ്യമാകുന്ന എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും ഉപയോഗപ്പെടുത്തി പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, സദ്ഭരണം, വിവിധ സാമൂഹിക സുരക്ഷിതത്വ പരിപാടികൾ, ആരോഗ്യ പരിപാലനം, ശുചിത്വ മേഖല, പശ്ചാത്തല സൗകര്യമൊരുക്കൽ തുടങ്ങി എല്ലാവിധ മേഖലയെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് ബഡ്ജറ്റിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ആകെ 68,91,17,598 രൂപ വരവും 68,50,82,469 രൂപ ചെലവും 40,35,129 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ദീപ സജീവ് സമർപ്പിച്ചു. കാർഷിക മേഖല, സ്കൂൾ വിദ്യാഭ്യാസം, സ്പോർട്സ്, യുവജനക്ഷേമം, കലാ സംസ്കാരം, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പരിപാടികൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമവും മറ്റ് സാമൂഹിക സുരക്ഷാ പരിപാടികൾ, ദുരന്ത നിവാരണം, പൊതു ആരോഗ്യ പരിപാടികൾ, പാർപ്പിടം, ABC പദ്ധതി, ശുചിത്വ കുടിവെള്ളം, സദ്ഭരണം, സേവനം കാര്യക്ഷമമാക്കൽ, പശ്ചാത്തല മേഖല തുടങ്ങിയവയ്ക്കെല്ലാം ബഡ്ജറ്റിൽ പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എം.കെ. ജനാർദ്ദനൻ, രാജേഷ് വിവേകാനന്ദ, അഡ്വക്കേറ്റ് ജയശ്രീ ബിജു, മുൻ പ്രസിഡന്റ് പി.എം. പ്രമോദ്, BDO Jimol തുടങ്ങിയവർ പങ്കെടുത്തു.